ഹലോ എവരിവൺ, നല്ല മഴയുള്ള ദിവസം നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് അതിരാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാഴ്ചകൾ കാണാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ രണ്ടുപേരുണ്ട്. രണ്ടുപേർക്കുള്ള പേയ്മെൻ്റൊക്കെ അടച്ച് കുറച്ച് നേരം അവിടെ നിന്ന് അവരായിട്ട് കുറച്ച് സംസാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഡാമിലേക്ക് യാത്ര തുടങ്ങണം. എൻ്റെ വീട് ഇവിടെ ഡാമിന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 10 കിലോമീറ്റർ സറൗണ്ടിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളിടയ്ക്ക് ചായ കുടിക്കാൻ ഇങ്ങനെ വരാറുണ്ട് എച്ചിപ്പാറ വരെ. അപ്പോൾ ഡാമിലേക്ക് അങ്ങനെ കയറലില്ല. ഇന്ന് നേരത്തെ എത്തിയപ്പോൾ ഞങ്ങളൊന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു.
നോക്കാം നമുക്ക്.
ഏകദേശം ഡാമിനടുത്തെത്താറായി. ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് അവരുടെ ഒരു ഇക്കോ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയ ഉണ്ട് ഡാമിൽ തന്നെ. അവിടെ ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചു ഫസ്റ്റ്. നല്ല മഴയുണ്ട്, രണ്ടുപേരും റെയിൻകോട്ടും അതിന് വേണ്ട പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് ഇങ്ങനെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയും കാണാം. അപ്പോൾ രണ്ട് സീസൺ ഞങ്ങൾ എൻജോയ് ചെയ്ത് പോവാണ്. ഇവിടെയാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഔഷധി ഗാർഡനുണ്ട്. ഇതാണ് അവരുടെ ഇക്കോ ഷോപ്പ്. കാട്ടിലെ പല സാധനങ്ങളും അതേപോലെ തന്നെ കോഫി സ്നാക്സൊക്കെ കിട്ടും. അത് രാവിലെ തന്നെ വന്നുകൊണ്ട് ഇവിടെ ആരുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. പ്രകൃതിയുടെ നല്ല സൗണ്ടുകളും അതേപോലെ തന്നെ ആ മഴയുടെ ചെറിയൊരു നോയ്സൊക്കെ ഉള്ളത് നല്ല നല്ല അനുഭവമായിരുന്നു. അതേപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ മഴ ചാറുന്നുണ്ട്. മലകളൊക്കെ കോട മൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിനിടയിൽ എൻ്റെ ഫോൺ ഓഫായി. ഇതിപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആളുടെ OnePlus ആണ് അതിലെടുത്തുകൊണ്ടിരിക്കുന്നത്. കളറിൽ ചെറിയ ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ ദിവസം ടൂറിസ്റ്റുകൾ വന്നിട്ട് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഒരു സ്ക്വാഡ് വന്നു. അതവിടെ ഉള്ളതാണ്, ലോക്കൽസിൻ്റെ തോന്നുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പതുക്കെ സൂയിസ് വാൽവ് തുറക്കണോടത്തേക്കാണ് പോയത്. അവിടെ നല്ല ഫോഴ്സിലായിരുന്നു അത് തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ചെറിയ ഷവർ പോലെ ഇങ്ങനെ Mist, ശരിക്കും Mist പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല ഫോഴ്സിലടിക്കണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. നമ്മൾ ശരിക്കും അതിരപ്പള്ളി വാട്ടർഫോൾസ് ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ഒരു ഫീൽ കിട്ടാറ്. ഇത് സൂയിസ് വാൽവ് നല്ല രീതിക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഇരുന്നാടി കുറച്ചു നേരം അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.